മഞ്ചേരി ഭാഗങ്ങളിലെ ഓരോ പാടവരമ്പത്തിരിക്കുന്ന സമയത്ത് കിഴക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലൊക്കെയായിട്ട് രണ്ട് മൂന്ന് മലനിരകൾ കാണാനാവും. ചെറുപ്പത്തിൽ ഏത് മല കണ്ടാലും അത് പന്തല്ലൂർ മലയാണെന്ന് കൗതുകത്തോടെ പറയും. ഊരകമല, പന്തല്ലൂർ മല, അരിമ്പ്രമല ഇതിനെയൊക്കെ ചുറ്റപ്പെട്ടതാണ് നമ്മുടെ മഞ്ചേരി. എന്നാൽ മഞ്ചേരി പന്തല്ലൂരിലെ ഈ തലയെടുപ്പുള്ള മലയുടെ ഒരു ചരിത്രം പറഞ്ഞാലോ? പറയണം. അതിന് കുറേ ചരിത്രമുണ്ട് നമ്മോട് പറയാൻ. പ്രത്യേകിച്ച് മഞ്ചേരിയിലെയും മലപ്പുറം ജില്ലയിലെ ഒട്ട് സ്ഥലങ്ങളുടെയും ചരിത്രം പരിശോധിച്ചാൽ അവിടെ സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ വിയർപ്പ് മണക്കുന്ന കഥകളുണ്ടാവും. അത്തരം കഥകൾ നമ്മുടെ പന്തല്ലൂർ മലക്കും നമ്മോട് പറയാനുണ്ട്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ മലകളിലൊന്നാണ് മഞ്ചേരി ആനക്കയം പഞ്ചായത്തിന്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പന്തല്ലൂർ മല. മലബാർ കലാപകാലത്ത് പോരാളികളുടെ ഒളിത്താവളമായിരുന്നു പന്തല്ലൂർ മല. ഈ പ്രദേശത്ത് ഒളിവിൽ പോയ പോരാളികളെ പിടികൂടാൻ കഴിയാതിരുന്ന ബ്രിട്ടീഷ് പട്ടാളം അരിശം പൂണ്ട് ആര്യാപറമ്പിൽ ചെന്ന് കുതിരവണ്ടിയിൽ പീരങ്കി ഘടിപ്പിച്ച് പന്തല്ലൂർ മലയിലേക്ക് വെടിവെച്ചു. ആ കാലത്ത് ഈ പ്രദേശങ്ങളൊക്കെ കോഴിക്കോട് സാമൂതിരി രാജാവിന്റെ അധീനതയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിക്കും പോരാളി സംഘത്തിനും ഒളിച്ചു താമസിക്കാൻ ഇടം നൽകിയത് ഈ മലയിലായിരുന്നു. ആരാണ് ഇടം നൽകിയത് നിങ്ങൾക്കറിയുമോ? കൂരിമണ്ണിൽ പാറപ്പുറത്ത് പാത്തുമ്മക്കുട്ടി എന്ന ധീരവനിത. മലയാള മനോരമ കുടുംബം പന്തല്ലൂർ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥാവകാശമുള്ള പന്തല്ലൂർ മലയിലെ ഭൂമി കയ്യേറിയെന്ന ആരോപണമൊക്കെ രണ്ടായിരത്തി രണ്ടിൽ ഇതിനെ ചുറ്റിപ്പറ്റിയുണ്ടായിരുന്നു. മഞ്ചേരി പന്തല്ലൂർ മലയുടെ ചരിത്രം ഇനിയും ഒരുപാടുണ്ട് പറയാൻ.